ഇപ്പോൾ പള്ളിയോട സേവാ സംഘം മുൻ പ്രസിഡന്റായ ഡോക്ടർ കെ ജി ശശിധരൻ പിള്ള കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ശശിധരൻ പിള്ള, നോക്കൂ, അതായത് ഈ ഒരു ആചാര ലംഘനം നടന്നു എന്ന് പറയുന്നു. എങ്ങനെയാണ് ശരിക്കും ഈ ആചാരം നടക്കുന്നത്? അന്ന് അവിടെ എന്താണ് ഉണ്ടായത്? താങ്കൾക്ക് കേൾക്കാനാവുന്നുണ്ടോ? ശ്രീ ശശിധരൻ പിള്ള, താങ്കൾ കേൾക്കുന്നുണ്ടോ?
ഹലോ,
താങ്കൾ കേൾക്കാനാകുന്നുണ്ടോ?
ഇല്ല, കേൾക്കുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല.
അതെ, ഇപ്പോൾ കേൾക്കാനാകുന്നില്ലേ?
ആ, ഇപ്പൊ കേൾക്കാം.
ആ, അതായത് ഈ അന്ന് ഈ ആചാര ലംഘനം നടന്നു എന്ന് പറയുന്നു. എന്താണ് അവിടെ സംഭവിച്ചത്? സാധാരണയായി ഈ ആചാരം അത് എങ്ങനെയാണ് നടക്കാറുള്ളത്?
ഇത് എല്ലാ വർഷവും അഷ്ടമിരോഹിണി വള്ളസദ്യ വളരെ വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. കേൾക്കാമോ?
കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
അഷ്ടമിരോഹിണി വള്ളസദ്യ ആറന്മുള വള്ളംകളി തുടങ്ങിയ കാലം മുതലേ നടക്കുന്നുണ്ട്. ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അഷ്ടമിരോഹിണിക്ക് സമൂഹ സദ്യയുണ്ട്, വള്ളസദ്യയും സമൂഹ സദ്യയുമുണ്ട്.
അതെ, പറഞ്ഞോളൂ.
ഇതിനകത്ത് ഉച്ചയ്ക്ക് നേദ്യം കഴിഞ്ഞതിന് ശേഷമേ വിളമ്പത്തുള്ളൂ. അങ്ങനെ ഒരു ചടങ്ങുണ്ട്. ഭഗവാന് നേദിച്ച് സദ്യ വെച്ച് ഭഗവാന് നേദിച്ച് കഴിഞ്ഞേ വിളമ്പത്തുള്ളൂ. ഈ വർഷവും അങ്ങനെയാണെന്നാണ് പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ പറയുന്നത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ തന്ത്രി പറഞ്ഞ പരിഹാരക്രിയ ചെയ്യാമെന്ന് പ്രസിഡന്റ് ഇന്ന് പറഞ്ഞിട്ടുണ്ട്.
അതായത് പരിഹാരക്രിയ നടത്താമെന്ന് പ്രസിഡന്റ് പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ?
അതെ, ഇന്ന് ടി വി കണ്ടതാ, ഇപ്പൊ ചാനലിൽ കണ്ടതാ.
ഇപ്പോൾ ഈ അന്നിപ്പോൾ ഈ ഒരു ആചാര ലംഘനം നടന്നു എന്നുള്ളത് തെളിയിച്ചു തെളിഞ്ഞിട്ടുള്ള കാര്യമാണോ?
ആണോ? ആചാര ലംഘനം നടന്നോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ, അതെനിക്ക് അറിഞ്ഞുകൂടാ. എന്താണെന്ന് വെച്ചാൽ ഈ ആ ദേവന് നേദ്യം നേദിക്കുന്നത് നടയ്ക്കകത്ത്, അമ്പലത്തിനകത്ത് തന്നെയാണ്. വള്ളസദ്യ പല സ്ഥലത്ത് വെച്ച് നടത്താറുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.